മൂന്നണി.
ആദ്യമായി പ്രാർത്ഥനയ്ക്ക് വേദശിഖയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. ഏ മനസ്സ് നന്നാവട്ടെ.
ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്ഥാപകനും എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ഏത് സംഘടനയും ചുമതല വഹിക്കുമ്പോൾ ആ സംഘടനയിലൂടെ കാരുണ്യ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജനറൽ കൺവീനർ എ കെ ഉണ്ണികൃഷ്ണനെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
ആദരണീയനായിട്ടുള്ള ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ Shri K K Ramakrishnan, life charitable സൊസൈറ്റിയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. ഈ വേദിയിൽ ഈ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഫാദർ ഡേവിസ് ചിറമൽ, ധനസഹായ വിതരണം എത്തിച്ച് കൊടുക്കുവാൻ വേണ്ടി എത്തി എത്തിയിട്ടുള്ള പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരണീയനായ ശ്രീ ടി വി സുരേന്ദ്രൻ, വിശിഷ്ട അതിഥികളായി ഇന്ന് അനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഒരു വലിയ സംഘാടകനാണ്. പാവങ്ങളുടെ അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ ഒരു ദൈവം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കൂടെ കുറിച്ചൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. എന്നിൽ അർപ്പിച്ച ദൗത്യം സ്വാഗതം പറയുന്ന പറയുക എന്നതാണ്. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ഫാദർ ഡേവിസ് ചിറമലച്ചൻ, അദ്ദേഹം ആശുപത്രിയിൽ നിന്നാണ് കടന്നു വരുന്നത്. ഇന്നലെ ആശുപത്രിയിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിന് ഇന്ന് വരാൻ കഴിയില്ല എന്നാണ്. പക്ഷെ ഞങ്ങളുടെയൊക്കെ ഒരു സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങി ഒന്ന് വന്നു പോകണം അച്ചോ, ഞങ്ങൾക്കതൊരു സന്തോഷമാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് അച്ഛൻ ഇവിടെ എത്തിയത്. അച്ഛനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്താണ് അദ്ദേഹം അനവധി ഒട്ടേറെ വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കൊണ്ടിരിക്കുന്ന ഈ ആറാം വാർഷികത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട പ്രസിഡന്റ് രാമകൃഷ്ണനെ ആദരപൂർവ്വം അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിനു വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റി അതിൻ്റെ ആറാം വാർഷികം ആഘോഷിക്കുന്ന സുദിനത്തിലാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ലൈഫിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ലൈഫിൻ്റെ കോർഡിനേറ്ററായ ശ്രീമാൻ സ്വാഗത പ്രസംഗികൻ ഉണ്ണികൃഷ്ണൻ നിങ്ങളോട് സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനി ലൈഫിനെ കുറിച്ചൊരു മുഖവിരയുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ ഔപചാരികതയ്ക്ക് നൽകേണ്ടി മാത്രം ഈ അധ്യക്ഷ പ്രസംഗം ഞാനധികം നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
സ്ഥാപകനാണ് വൃക്കാച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫാദർ ഡേവിസ് ചിറമേൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ മുപ്പതിന് ചിറമേൽ ചക്കുണ്ണിയുടെയും കൊച്ചമ്മയുടെയും മകനായി ഡേവിസ് അരുണാട്ടുകരയിൽ ജനിച്ചു. വൃക്ക പുരോഹിതൻ എന്നറിയപ്പെടുന്ന ഫാദർ ഡേവിസ് ചിറമേൽ തന്റെ പുരോഹിത കടമകളിൽ നിന്ന് ഒരു പടി മുന്നോട്ട് പോയി. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന പേരിൽ രൂപീകരിച്ച സംഘടനയിലൂടെ വൃക്കരോഗികൾക്ക് വൃക്ക ലഭ്യമാക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ്. സ്വന്തം വൃക്കദാനം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ രംഗത്ത് സജീവമായത്. Accident care and transport service എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയുടെ സ്ഥാപകൻ കൂടിയാണ് ഫാദർ ഡേവിസ് ചിറമേൽ. അദ്ദേഹത്തെ ഈ വേദി ഉദ്ഘാടനം ചെയ്യുവാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ലൈഫ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആറാം വാർഷിക പദ്ധതിയിൽ അധ്യക്ഷത നൽകിയിരിക്കുന്ന എൻ്റെ പ്രസിഡന്റ് ഉണ്ണിയാണ്, സെക്രട്ടറി അല്ലേ അല്ലേ ഉണ്ണിയാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ, സലീം കോടത്തൂർ, ഇന്ന് ഇതിൻ്റെ സെക്രട്ടറി സലിബാൽ, രാമകൃഷ്ണൻ, മണികണ്ഠൻ, യെസ്, നമ്മൾ ആദരിക്കുന്ന പ്രിയമുള്ള നമ്മുടെ സഹോദരങ്ങൾ, പ്രിയമുള്ളവരെ, ഞാൻ ഇന്നലെ കൊടൈക്കനാലിൽ വന്നപ്പോൾ എൻ്റെ കഴുത്തിലൊരു ചൂടുകുരു വന്നപ്പെട്ട് ഞാനതിൽ പനിയൊക്കെ ആയിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഉണ്ണി എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ സമ്മതിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒന്ന് പോയി വരും, കാരണം ഇവരുടെ പ്രവർത്തനങ്ങൾ അത്രയും മഹനീയമാണ്. അതുകൊണ്ട് അവരോട് കുറേ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. ചെന്നിട്ട് വേണം, കുറച്ചുകൂടി ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അങ്ങോട്ട് പോകണം. ഞാൻ രണ്ടു മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എന്നിട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളുടെ ഈ പ്രവർത്തനം പ്രിയമുള്ള ലൈഫ് ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങളെ, നാട്ടുകാരെ, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു സംസ്കാരമാണ് എല്ലാവരും ഒരു മാവിൻ്റെ ചൂട്ടിലോ ആലിൻ്റെ ചൂട്ടിലൊക്കെ ഒരുമിച്ച് കൂടി നമ്മുടെ മക്കളും നമ്മുടെ വീട്ടിൽ പ്രിയപ്പെട്ടവരൊക്കെയായി കളിയും ചിരിയും ഒക്കെയായി സന്തോഷമായി കഴിയുന്ന ഒരു കാലം. അതെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റി ഇങ്ങനെ ഈ മുറ്റത്ത് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആറ് വർഷത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അഭിമാനത്തോട് ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ആദ്യമായി ഒരു ബിഗ് സല്യൂട്ട് സമർപ്പിക്കുകയാണ്. മനുഷ്യന് മാത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞ് പ്രാർത്ഥന ഗാനത്തിലെ പാടിയ സാധനം ഉള്ളത്. എന്ത് സാധനം? ഈ മനസ്സ്. മനസ്സ് ഈ മനസ്സ് പോത്തിനും പശുവിനും കാളയ്ക്കും ആനയ്ക്കും ഒന്നും ഇല്ല. പ്രിയമുള്ളവരെ, മനസ്സ് നന്നാവാതെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മളെ സൃഷ്ടിച്ച ദൈവം അതറിയട്ടെ. നിങ്ങൾ ഈ ലൈഫ് ചാരിറ്റിയിലൂടെ ഓരോ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുചെന്ന് കൊടുക്കുന്നത് ദൈവം അവന്റെ ജീവിതത്തിൽ കൊണ്ടുകൊടുക്കാൻ നിങ്ങളെ നിയോഗിച്ചിട്ടുള്ളതാണ്. ഞാനിതെല്ലാം പറയുന്നത് എന്തിനാണെന്നറിയോ? ഞാനിപ്പോ ഒരു പത്ത് മുപ്പത്തി മൂന്ന് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ശരിക്കും പുറത്ത് രാജ്യങ്ങളിൽ പോകുമ്പോഴാണ് ഈ ഒരു സ്നേഹമൊക്കെ കൂടുതൽ കാണാൻ. ഇവിടെ ഉണ്ട്, പക്ഷെ ഇതിനൊക്കെ കൂടുതൽ പുറത്ത് രാജ്യത്തിന് ചെന്നാൽ അവരൊക്കെ കൂട്ടും കൂടുതലും. ഞാൻ യു കെയിലെ ഒരു ഫംഗ്ഷൻ, ഓണത്തിന്റെ പരിപാടി നടക്കാം, ഞാൻ അതിന്റെ ഉദ്ഘാടനത്തിൽ ചെന്നിട്ടുള്ളത്. അപ്പൊ ഒരു കുട്ടി ഡാൻസ് കളിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ആ കുട്ടി അവിടെ വീണു. ആൾക്കാരൊക്കെ സ്റ്റക്കായി ഓടിച്ചെന്നു. കുട്ടിക്ക് ഓർമ്മയില്ല. നേരെ ആംബുലൻസ് വിളിച്ചു. അപ്പം തന്നെ ആംബുലൻസ് വിളിച്ചു, നേരെ കൊണ്ടുപോയി. പിന്നെ അന്നത്തെ പരിപാടി മുഴുവൻ ക്യാൻസലായി. പിന്നീട് മനസ്സിലായി ആ കുട്ടി, അതൊരു ഒരു കുഴപ്പമില്ലാത്ത കുട്ടി, ബ്ലഡ് ക്യാൻസറാണ്. പ്രിയമുള്ളവരെ, എത്ര നേരമുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനമാവാൻ? അത് മനസ്സിലാക്കണില്ല. ഉള്ള കാലത്ത് നന്മ ചെയ്ത് ജീവിച്ചോ. വയ്യാത്ത കാലം വരുമ്പോ പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. നടക്കില്ലടേ, ഇല്ലേ? നടക്കില്ലേ? ഈ കുട്ടി ബ്ലഡ് ക്യാൻസർ ആയിട്ട് തിരിച്ച്, ഞാനവിടെ ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്നെന്ന് കണ്ടപ്പോൾ ഞാൻ ആ കുട്ടിയെ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ ആ കുട്ടിയുടെ അപ്പൻ അമ്മയുണ്ട്, കുട്ടിയുണ്ട്. കുട്ടിയുടെ മുറിയിലേക്ക് കിടന്നപ്പോൾ ലൈറ്റില്ല. ഞാൻ പറഞ്ഞു, വെളി ലൈറ്റ് ഇട്, ലൈറ്റ് ഇടണ്ടച്ചാ. എന്തേ? ലൈറ്റ് ഇട്ടാ കുട്ടിക്കൊരു ഇറിറ്റേഷനാ. അങ്ങനെ ഞാൻ ചെന്നൊന്ന് പ്രാർത്ഥിച്ച് പുറത്തേക്ക് കിടന്നപ്പോൾ ആ വീട്ടിലെ രണ്ടുപേര് വേറൊരു ഒരു അപ്പനമ്മയും. പക്ഷെ നിങ്ങൾ ആ ഞങ്ങൾ ഈ നാട്ടിലെ ആൾക്കാരൊരു തീരുമാനം എടുത്തു വെച്ചോ. എന്ത്? ഈ കുട്ടിക്ക് ഇങ്ങനെ വന്നോടുകൂടി അവരുടെ അപ്പനമ്മയും ഭയങ്കര ടെൻഷനിലാണ്. അവരെന്താ ചെയ്യാന്ന് ഞങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ട് നാനാജാതി മതസ്ഥരായ ആ മലയാളികൾ തീരുമാനമെടുത്തു, ഇരുപത്തിനാല് മണിക്കൂർ ഒരു കുടുംബം, മുസ്ലിം കുടുംബം, ഹിന്ദു കുടുംബം, ഇത് ക്രിസ്ത്യൻ കുടുംബമാണ്, ഏത് കുടുംബമായാലും അപ്പനും അമ്മയും വന്ന് ഇവരുടെ വീട്ടിൽ നിൽക്കുക, അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക. അവർ അവരൊന്നും മിണ്ടില്ല, അവിടെ ഇരിക്കുക, പേടിയാ. പ്രിയമുള്ളവരെ, മനസ്സ് നന്നാവട്ടെ. ഇതിൽ ക്ഷീണമുണ്ട്. ഞാൻ ഇന്നലെ ഒരു നൂറ്റി രണ്ടോളം പണിയായിട്ട് വന്ന് കിടന്നതാണ്. ഭയങ്കര ക്ഷീണമുണ്ട്. എങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് പ്രസിഡന്റ് സുരേന്ദ്രൻ അവർകളെ ക്ഷണിക്കുന്നു.
ഇവിടെയുണ്ട്. അന്തർദേശീയ നിലവാരത്തിൽ പോലും അറിയപ്പെടുന്ന, ഒരു പക്ഷേ മുറ്റത്ത് മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമുക്ക് മണമില്ലെങ്കിലും ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ വിവിധ തരത്തിലുള്ള ചാമ്പ്യൻഷിപ്പ് നേടിയ വ്യക്തികളെയാണ് ഇവിടെ നമ്മൾ ആദരിക്കുന്നത് എന്നത് ഈ പ്രദേശത്തിന്റെ കൂടി ഒരു പ്രത്യേകതയാണ്. ആ നിലയിൽ വിവിധ തലത്തിൽ ശ്രദ്ധേയരായിട്ടുള്ള പ്രതിഭകളെ ആദരിക്കൽ, ആരോഗ്യ പരിപാലനത്തിന് സഹായം നൽകൽ ഉൾപ്പെടെയുള്ള ലൈഫ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പുന്നയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജനാവലിക്ക് വേണ്ടി സ്നേഹപൂർവ്വം പിന്നെ അവരോടുള്ള എല്ലാ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ക്ഷണിക്കുന്നു. അടുത്തതായി ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്നേഹോപഹാരം കൊടുക്കുന്ന ചടങ്ങാണ്.
ആദ്യമായി നന്ദി പറയുന്നു. നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്കും നമുക്ക് സ്ഥലം അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഈ സ്ഥലം തന്ന അയ്യപ്പ സേവാ സംഘത്തിനും ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാ നാട്ടുകാർക്കും എൻ്റെ പേരിലും ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
పరిపాలయ పరమేశీ కమలాలయ శ్రీదేవి కురిపించవే కరుణాంబురాశి. ధీం తారా ధీం ధీం తారా జతులతో ప్రాణమే నాట్యం చేసే గతులతో నామశతముల.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വലയിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പു വേണം. കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈ
புள்ளி வைக்காமல புது கோலமிடும் வந்த ஹீரோக்களின் கில்லினி ஏதோ சொல்லாமலே என்ன செய்வோம் என அந்த லீலைகளின்
നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും താവീടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. കാലങ്ങളേറെയായി അമ്മേ ഞങ്ങൾ ശ്രീ കുരുമ്പമ്മ നടയിൽ രേവതി നാളിലെന്നെത്തും പിന്നെ അശ്വതി കാവ് തീണ്ടാനായി. നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും താവീടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ.
കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവക്ക് ആരിരാരോ വേണ്ടാന്ന്. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവക്ക് ആരിരാരോ വേണ്ടാന്ന്.
जादू तेरी नजर, खुशबू तेरा बदन, जादू तेरी नजर, खुशबू तेरा बदन, तू हाकर नंबर கொக்கரக்கோ எவடிய கொக்கரக்கோ இருந்து இருட்டெல்லாம் மேலே கொக்கரக்கோ.
കൂടത്തുള്ള
ആ കൂടത്തുള്ള.
പോകും തേച്ചാലും മാറ്റാലും ചെയ്വതരും കമ്മനാക്കൊന്നും മായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി
തുള്ളിത്തുളുമ്പും മകരമേളങ്ങൾ ആടിത്തിമർക്കും സിന്ധുവും ഗംഗയും പാടുമ്പോൾ കാവേരി തീരങ്ങൾ പൂക്കുമ്പോൾ സ്വരങ്ങളിൽ വരങ്ങളാം പദങ്ങളായി നിറഞ്ഞു വരാമാ. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ കാട്ടു ചോലക്കിളിയേ.
കൊല്ലം പതിമൂന്ന് കാലം ഞാൻ തേടിയലഞ്ഞൊരു നേരം ദൈവം തന്നെ വഴികാട്ടി കേരളം നെഞ്ചിലുമേറ്റി, കേരളം നെഞ്ചിലുമേറ്റി. കഞ്ഞിയില്ലാത്തൊരു കാലം ഞാൻ കണ്ണീരൊഴുക്കിയ നേരം, കഞ്ഞിയില്ലാത്തൊരു കാലം ഞാൻ കണ്ണീരൊഴുക്കിയ നേരം, ചേലുള്ള പാട്ടുകൾ പാടി എന്റെ കണ്ണീരും കഷ്ടവും മാറി, കണ്ണീരും കഷ്ടവും മാറി. കേരളമാണ് എന്റെ നാട്.
സൊസൈറ്റിയുടെ ആറാം വാർഷിക പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ പരിപാടി ധന്യമാക്കിയ മുഴുവൻ മഹൽ വ്യക്തികൾക്കും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കലാകാരികൾക്കും ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു പരിപാടി അവതരിപ്പിക്കാൻ ഇവിടെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ സ്ഥലം അനുവദിച്ചു തന്ന അയ്യപ്പ സേവാ സംഘം ട്രസ്റ്റിനും ലൈഫ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കടപ്പാടും നന്ദിയും അറിയിച്ചിരുന്നു. ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. ക്ഷമിക്കണം, ഇത്രയും നേരം നമ്മോടൊപ്പം ലൈറ്റ് ആൻഡ് സൗണ്ട് തന്ന് നമ്മളെ സഹായിച്ചവർ, അതുപോലെ തന്നെ ലൈഫിൻ്റെ ഈ പ്രവർത്തനങ്ങളുമായി സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ നല്ല രീതിയിൽ സഹകരിച്ച ഒരുപാട് സംഘടനകളുണ്ട്. ചുറ്റുവട്ടത്തുള്ള മുഴുവൻ കലാ സാംസ്കാരിക സമിതികളും യുവാക്കളുടെ കൂട്ടായ്മകളും ഒക്കെ നല്ല രീതിയിൽ നമ്മളെ സഹായിച്ചു. അതുപോലെ തന്നെ പരസ്യം തന്ന് നമ്മളെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും പേരെടുത്ത് പറയാൻ ഈ സമയം വൈകിയത് കൊണ്ട് പറ്റുന്നില്ല. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു രാത്രി ആശംസിക്കുന്നു. Thank you, thank you all.